കാണക്കാരി പഞ്ചായത്തിൽ റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തി. ചുമടുതാങ്ങി കുരീച്ചിറ മാളോല എബനീസർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും റോഡിന്റെ റീടാറിംഗ് ഉടൻ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു റോഡ് ഉപരോധ സമരം നടത്തിയത്. റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ പൊതുമരാമത്ത് വകുപ്പ് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. വെള്ളിയാഴ്ച രാവിലെ നടന്ന ഉപരോധ സമരം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സക്കറിയ സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ഈ വാറ്റുവര, കടപ്പൂര്, മാളോല ഭാഗത്തുള്ളവരുടെ യാത്ര ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലം, ഒരു റോഡാണ്. ഈ റോഡ് വെട്ടിപ്പൊളിക്കാൻ പൊളിക്കുമ്പം ഇത് പെട്ടെന്ന് തീരും എന്ന ഒരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ഇത് പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ആരുമില്ല. അതിന്റെ ഇടയ്ക്ക് നമ്മൾ പല പ്രതിഷേധങ്ങളും പഞ്ചായത്തിലും PWDയിലും ഒക്കെ നമ്മൾ ചെന്ന് പറഞ്ഞു. അവർ ഇന്ന് ചെയ്യും, നാളെ ചെയ്യും, അല്ലെങ്കിൽ അത് PWD ഏൽപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ നോക്കിയും PWD.
Congress മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ കടുവാക്കുഴി അധ്യക്ഷനായിരുന്നു. ടി ടി ജോർജ് കല്ലടയിൽ, സജി ഔസഫ്, പി ജെ മൈക്കിൾ, രാജു പിച്ചകശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. റോഡ് ഉപരോധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.